ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും നമ്മുടെ വളർച്ചയിലും നമ്മുടെ ഉയർച്ചയിലും നമ്മുടെ വിജയങ്ങളിലും മറ്റുള്ളവർ ഉള്ളെരിയുമ്പോൾ നമുക്ക് ഭവിക്കുന്ന ആ ഒരു ദോഷത്തെയാണ് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കമ്പേറ്, കണ്ണേറ്, നാവേറ്, ഈ പറയുന്ന പേരുകളിലൊക്കെ തന്നെ ഈ ഒരു ദോഷം അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു ദോഷം നമുക്ക് വന്ന് ഭവിക്കുന്നതാണ്. ഇങ്ങനെ ഒരു കണ്ണേറ് ദോഷം അല്ലെങ്കിൽ കമ്പേർ ദോഷം അല്ലെങ്കിൽ നാവേർ ദോഷം നമുക്ക് ഭവിക്കുകയാണ് എങ്കിൽ പലതരത്തിലുള്ളതായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ശാരീരികമായ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ ഒക്കെ തന്നെ നമുക്ക് വന്നു ഭവിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിലൊരു കണ്ണേറ്, കമ്പേറ്, നാവേറ് ദോഷം നമുക്ക് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇറങ്ങിപ്പുറപ്പെടുന്ന ഏതൊരു കാര്യത്തിലും നമുക്ക് വിജയം ഉണ്ടാകുകയില്ല. എല്ലായിടത്തും നമുക്ക് തട്ടും തടസ്സവും പരാജയവും അപമാനവും ഒക്കെ ആയിരിക്കും പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്. മാത്രമല്ല, ഒരു കാര്യവും ചെയ്യുവാൻ നമുക്കൊരു താല്പര്യം ഉണ്ടായിരിക്കുകയില്ല. ഭയങ്കര മടിയും അലസതയും ഈ ഒരു കണ്ണേറ് നാവേറ് ദോഷം നമുക്ക് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മിൽ പെരുകുമെന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ തന്നെ പൊതുവിൽ കണ്ണേറ് ദോഷം ഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ലക്ഷണത്തിൽ പെടുന്നതാണ്. അപ്പൊ ഇത് മാത്രമല്ല, നമ്മുടെ ജീവിത പുരോഗതിക്ക് ആ ഒരു തടസ്സം സൃഷ്ടിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ തന്നെ ഈ പറയുന്ന കണ്ണേറ് ദൃഷ്ടി ദോഷം കൊണ്ട് നമുക്ക് സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ദോഷം നമുക്ക് ഭവിച്ചു കഴിഞ്ഞാൽ പരമ്പരാഗതമായിട്ട് കുറച്ചേറെ വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട് ഈ ഒരു ദൃഷ്ടിദോഷത്തെ അകറ്റുന്നതിന് വേണ്ടിയിട്ട്. പലതും നമ്മുടെ ചാനലിലെ വീഡിയോകളായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല വഴിപാടുകളെ കുറിച്ചും നമ്മുടെ ചാനലിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരമ്പരാഗതമായി നിലനിൽക്കുന്ന അനേക വിശ്വാസങ്ങളിൽ മറ്റൊരു വിശ്വാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കണ്ണേറ് ദോഷത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കം ചെയ്യുന്നതിന്, അല്ലെങ്കിൽ കണ്ണേറ് ദോഷത്തിന്റെ ആ കെടുതിയിൽ നിന്ന് നമുക്ക് സ്വയം രക്ഷ നേടുന്നതിന് ലളിതമായിട്ട് നമുക്ക് തന്നെ അനുഷ്ഠിക്കുവാൻ സാധിക്കുന്ന ആ ഒരു കർമ്മം എന്താണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന കണ്ണേറ് നാവേറ് ദോഷം നമുക്ക് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാകുമെന്ന് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അത് ഏത് വിധത്തിലാണ് നമ്മളെ ബാധിക്കുക എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയുവാൻ സാധിക്കില്ല. പക്ഷേ എവിടെയും നമുക്ക് പരാജയമായിരിക്കും, എവിടെയും നമുക്കൊരു ഭീതിയായിരിക്കും, ഒരു കാര്യവും നമുക്ക് ചെയ്യാനായിട്ട് തോന്നുകയില്ല. അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റൊരാളുടെ ദൃഷ്ടി അല്ലെങ്കിൽ കണ്ണേറ് നാവേറ് ദോഷം കൊണ്ട് പിന്നീട് നമുക്ക് ആ ഒരു കാര്യത്തിൽ ശ്രദ്ധയോടുകൂടി ചെയ്യാൻ സാധിക്കില്ല, ആ ഒരു കാര്യത്തിൽ പൂർണ്ണമായി മനസ്സർപ്പിക്കാൻ സാധിക്കുകയില്ല, അതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകുകയില്ല. അപ്പൊ ഇതിനൊക്കെ തന്നെ തകർത്തെറിയാനും ഈ ഒരു മടി, അലസത, ക്ഷീണം ഇതൊക്കെ തന്നെ നമ്മിൽ നിന്ന് അകന്നു പോകുന്നതിനും ആ ഒരു ആത്മവിശ്വാസം തിരികെ പിടിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കേണ്ടത്. മാത്രമല്ല, ഏതൊരു ദൃഷ്ടിദോഷം നമുക്ക് ഏറ്റിട്ടുണ്ട് എങ്കിലും ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ആ ദൃഷ്ടിദോഷം എല്ലാം അകന്നൊഴിഞ്ഞ് നമ്മിൽ നിന്ന് പോകുന്നതുമാണ്. അപ്പോൾ ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ പുലർച്ചെയായിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു വൈകുന്നേരം സന്ധ്യ കഴിഞ്ഞതിന് ശേഷമായിരിക്കണം. എപ്പോൾ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യാൻ ആരംഭിച്ചാലും ആ ഒരു കുളി കഴിഞ്ഞതിന് ശേഷം വേണം ഈ ഒരു കർമ്മത്തെ ആചരിക്കുവാൻ. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. അതിലേക്ക് ആദ്യം ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കല്ലുപ്പാണ്. ആ കല്ലുപ്പ് ഒരു പിടി നിങ്ങൾ എടുക്കാം. ആ ഒരു കല്ലുപ്പിനോടൊപ്പം നമുക്ക് ഒരു പിടി കടുക് കൂടി എടുക്കേണ്ടതുണ്ട്. ആ ഒരു കല്ലുപ്പും കടുകും കൂടി നന്നായിട്ടൊന്ന് കൂടിക്കലർത്തുക. ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും വേണ്ട, ഒരു ചെറിയ സ്പൂൺ അളവിൽ മതിയാകും, അല്ലെങ്കിൽ ഒരു നുള്ള് അളവിൽ നമുക്ക് മതിയാകും. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ കൂടി നമ്മൾ ഒഴിച്ച് കൂടിക്കലർത്തുക. സാധാരണ നമ്മുടെ ഗൃഹത്തിൽ അവർ വിളക്ക് തെളിക്കാനായിട്ട് മേടിച്ചിട്ടുള്ള നല്ലെണ്ണ, ആ നല്ലെണ്ണ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒഴിക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് വസ്തുക്കളും നല്ല രീതിയിൽ കുഴച്ചതിന് ശേഷം ഒരു എരിക്കിന്റെ ഇല എടുക്കുക. ആ ഒരു എരിക്കിലയിലേക്ക് ഈ പറയുന്ന വസ്തുക്കളെല്ലാം കൂടി അങ്ങനെ കുഴച്ചത് നമ്മൾ വെക്കുക. ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള ഉപ്പ്, കടുക്, അതുപോലെ തന്നെ ആ ഒരു നല്ലെണ്ണ, ഇത് കൂടിക്കലർത്തിയ ആ ഒരു മിശ്രിതം എരിക്കിലയിൽ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അതിനെ പൊതിഞ്ഞെടുത്ത് നമ്മുടെ ശിരസിന് ചുറ്റും ക്ലോക്ക് വൈസ് ആയിട്ട് 3 വട്ടം ഒഴിയുക. ഒഴിയുന്ന ആ ഒരു സമയം ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് അവർ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് ഇപ്പോൾ ഈ വന്ന് ഭവിച്ചിട്ടുള്ള മടി, അലസത, ക്ഷീണം, ആ ഒരു ആത്മവിശ്വാസക്കുറവ്, ഇങ്ങനെ എന്നെ ബാധിച്ചിട്ടുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും എല്ലാ നെഗറ്റീവ് തോട്ട്സും ഇതോടുകൂടിയിട്ട് മാറിപ്പോകണം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ രീതിയിൽ നമ്മുടെ ശിരസിൽ ഒഴിഞ്ഞെടുക്കുവാൻ. അതിനുശേഷം നമ്മുടെ മുഖത്തിന് ചുറ്റും 3 വട്ടം ക്ലോക്ക് വൈസ് ആയിട്ട് ഈ ഒരു നമ്മുടെ മിശ്രിതം, അതായത് എരിക്കലയിൽ പൊതിഞ്ഞെടുത്തിട്ടുള്ള ഈ ഒരു മിശ്രിതം നമ്മൾ ഒഴിഞ്ഞെടുക്കുക. മുഖത്തിന് നേരെയും 3 വട്ടം ഒഴിഞ്ഞതിനു ശേഷം നമ്മുടെ നെഞ്ചി വരുന്ന ഭാഗത്തും 3 വട്ടം ഒഴിയുക. അതിനുശേഷം നമ്മുടെ കാൽ മുട്ട് വരുന്ന ഭാഗത്തും ഈ വിധം 3 വട്ടം നമ്മൾ ഒഴിഞ്ഞെടുക്കുക. നമ്മൾ ഇങ്ങനെ ഒഴിഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ഗൃഹത്തിന് പുറത്ത് നിന്ന് വേണം ഇങ്ങനെ ഒഴിയുവാന്. കിഴക്ക് ദിശയിലേക്ക് നോക്കി നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ വിധം ഒരു കർമ്മം ചെയ്യുവാന്. ഈ 3 വട്ടം ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങളിലെല്ലാം, ഈ പറഞ്ഞ അംഗങ്ങളിലെല്ലാം ഒഴിഞ്ഞതിന് ശേഷം നമ്മൾ പടിഞ്ഞാറ് ദിശയിലേക്ക് തിരിഞ്ഞ് 10 അടി നടക്കുക. അപ്പൊ നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്ക് നിന്ന് 10 അടി പുറകിലേക്ക് വന്ന് ആ ഒരു ഭാഗത്ത് ഈ ഒരു എരുക്കിലയിൽ പൊതിഞ്ഞിട്ടുള്ള മിശ്രിതം വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് തീപ്പെട്ടി ഉരച്ച് തീ കൊടുക്കാവുന്നതാണ്. തീ പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു കർപ്പൂരം നമുക്ക് ഈ ഒരു മിശ്രിതത്തിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആ ഒരു മിശ്രിതത്തിന് മുകളിൽ ഒന്നോ രണ്ടോ കർപ്പൂര കട്ട വെച്ചതിന് ശേഷം അതിലേക്ക് തീ കൊടുത്തു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ അത് കത്തിത്തീരുന്നതാണ്, അല്ലെങ്കിൽ അതിലേക്ക് തീ പിടിക്കുന്നതാണ്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ പലപ്പോഴും വലിയ രീതിയിലൊന്നും ഇത് കത്തിത്തീരണം എന്നൊന്നുമില്ല. അങ്ങനെ കത്തിത്തീരാത്ത ആ ഒരു അവസരത്തിൽ അയ്യോ എൻ്റെ ദോഷം ഒഴിഞ്ഞു പോയില്ലേ, മുഴുവൻ കത്തിയില്ലല്ലോ, മുഴുവൻ ദോഷവും പോയില്ലല്ലോ, അത്തരത്തിലൊന്നും നിങ്ങൾ പരിഭ്രമിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ആശങ്കപ്പെടേണ്ടതോ ആകുലപ്പെടേണ്ടതോ ആയിട്ടുള്ള ആ ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. കാരണം ഇത് നമ്മൾ പ്രതീകാത്മകമായിട്ട് ചെയ്താൽ മതിയാകും. നമ്മൾ വെറുതെ ആ ഒരു തീപ്പെട്ടി ഉരച്ച് അതിലേക്ക് കത്തിച്ചു കഴിഞ്ഞാൽ തന്നെയും ആ ഒരു പ്രതീകാത്മകമായി അവിടെ നമ്മുടെ ആ ഒരു കണ്ണേറ് നാവേറ് ദോഷങ്ങളൊക്കെ തന്നെ കത്തിയമർന്ന് പോയിട്ടുണ്ടാകും. കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് അതിനെ കത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കർപ്പൂരക്കട്ടയൊക്കെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞത്. അത്തരത്തിൽ കർപ്പൂരക്കട്ട നമ്മൾ ഉപയോഗിച്ച് ആ ഒരു കർപ്പൂരം അതിന് മുകളിൽ വെച്ച് കത്തി തീർന്നാൽ പോലും ആ ദോഷം പൂർണ്ണമായി എരിഞ്ഞടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കത്തിക്കുന്നത് ആ ഒരു പ്രതീകാത്മകമായിട്ട് നമുക്ക് കത്തിച്ചാൽ മതിയാകും. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രതീകാത്മകമായി നമ്മുടെ ഗൃഹത്തിന് പുറത്ത് വെച്ചിട്ട് ഇത് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ കയ്യ്, കാല്, മുഖം ഇതെല്ലാം കഴുകി ശുദ്ധി വരുത്തി കുറച്ച് ജലമെടുത്ത് ഓം നമഃ ശിവായ എന്ന മന്ത്രം ജപിച്ച് നമ്മുടെ ശിരസിൽ തളിച്ചതിന് ശേഷം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വന്ന് നമുക്ക് സ്വസ്ഥചിത്തമായിട്ട് ഇരിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഒരു പൈപ്പും കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ ചെറിയ ഒരു പാത്രത്തിലോ മൊന്തയിലോ അല്ലെങ്കിൽ ഒരു കോപ്പയിലോ നമ്മൾ കുറച്ച് ജലം മുന്നേ കൂട്ടി തന്നെ ഇങ്ങനെ കൈകാൽ മുഖം ശുദ്ധി വരുത്തുന്നതിന് വേണ്ടിയിട്ട് പുറത്ത് വെച്ചതിന് ശേഷമേ ഈ വിധം ഈ ഒരു കർമ്മത്തിലേക്ക് നമ്മൾ ഇടപെടാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയും ഒരു കർമ്മം നമ്മൾ ചെയ്യുന്നതിലൂടെ തന്നെ എല്ലാ വിധത്തിലും നമ്മെ ബാധിച്ചിട്ടുള്ള കണ്ണേറ് ദോഷങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ നാവേറ് ദോഷങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ എരിച്ചിൽ ദോഷങ്ങളെല്ലാം തന്നെ നമ്മിൽ നിന്ന് ഓടി മറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതെല്ലാം തന്നെ നമ്മിൽ നിന്ന് ഓടിപ്പോയിട്ടുണ്ടാകും. ആരാണോ നമുക്ക് ആ ഒരു കണ്ണേറ് നാവേറ് ദോഷത്തെ ഏൽപ്പിച്ചിട്ടുള്ളത് അവരിലേക്ക് തന്നെ ഈ പറയുന്ന ദോഷങ്ങളൊക്കെ തന്നെ അകന്നു പോകുമെന്നുള്ളതാണ്. പലപ്പോഴും മറ്റുള്ളവർ നമ്മുടെ വളർച്ചയിലും അതുപോലെ തന്നെ നമ്മുടെ ഉയർച്ചയിലും ഒക്കെ തന്നെ പലതരത്തിലുള്ള പരദൂഷണവും കണ്ണും ഒക്കെ തന്നെ വെക്കാറുണ്ട്. പലപ്പോഴും അസൂയ കലർന്നിട്ടുള്ള സംഭാഷണങ്ങൾ മറ്റുള്ളവർ പറയുന്നതിലൂടെ നമുക്ക് ദോഷത്തെ വരുത്തി വെക്കാറുണ്ട്. അത്തരത്തിലൊക്കെ എന്തെങ്കിലും ദോഷങ്ങളുണ്ട് എങ്കിൽ ആ പറഞ്ഞിട്ടുള്ള അവരിലേക്ക് തന്നെ അത്തരം ദോഷങ്ങൾ പോകുന്നതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, മറ്റുള്ളവരുടെ ഉയർച്ചയിലോ വളർച്ചയിലോ നമ്മളും ഈ വിധത്തില് അസൂയയോട് കൂടിയിട്ട് വാക്കുകൾ പറയുകയോ അല്ലെങ്കിൽ ദൈവത്തെ വിളിച്ച് അവരെ പ്രാകുകയോ ഇതൊന്നും ചെയ്യരുത്. കാരണം നമ്മൾ ആരെക്കുറിച്ചാണോ ഈ ശാപവചനങ്ങൾ പറയുന്നത്, അവരൊരു ക്ഷേത്രത്തിൽ പോയി അവരുടെ ജീവിത പുരോഗതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ആ ഒരു ക്ഷേത്രത്തിൽ യഥാവിധി എന്തെങ്കിലും വഴിപാട് ചെയ്യുന്നതിലൂടെ ആ ദോഷങ്ങളൊക്കെ തന്നെ കറങ്ങിത്തിരിഞ്ഞ് നമ്മിലേക്ക് തന്നെ വരും. അതുകൊണ്ട് ഒരു കാലഘട്ടത്തിലും മറ്റാരെയും നമ്മൾ നശിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടോ അവരുടെ വളർച്ചയിലോ നമ്മൾ ഒരു തരത്തിലും അസൂയയോടുകൂടിയോ കുശുമ്പോട് കൂടിയിട്ടോ നമ്മൾ ഒന്നും പറയാതിരിക്കുക. മറ്റുള്ളവർക്ക് കൂടുതൽ കൂടുതൽ നന്മ വരാൻ വേണ്ടി മാത്രം നമ്മൾ പറയുക, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് മാത്രം നമ്മൾ സംസാരിക്കുക. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലും കൂടുതൽ കൂടുതൽ ഐശ്വര്യവും പുരോഗതിയും അഭിവൃദ്ധിയും ഒക്കെ ആയിരിക്കും കൈവരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ വളരെ ലളിതമായിട്ട് നമുക്ക് ഏറ്റിട്ടുള്ള കണ്ണേറ് നാവേറ് ദോഷത്തെ അമർച്ച ചെയ്യുന്നതിനും അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള അതിലളിതമായ ഒരു കർമ്മത്തെയാണ് മനസ്സിലാക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.